ഈ കല്ല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേവലം ഒരു മഞ്ഞ നൂലിൽ കോർക്കുന്ന ഒരു താലിയല്ല, അതിനൊരു പവിത്രതയുണ്ട്.
ഓ, അല്ല, വാ.
പരസ്പരം വിശ്വാസം വേണം.
ആ
ഞാൻ ആദ്യമായിട്ട് കല്ല്യാണം കഴിച്ചത് സ്നേഹിച്ച് കഴിച്ചതാണ്.
ആ ആ ആ ആ
ആ അങ്ങനെ സ്നേഹിച്ച് കല്ല്യാണം കഴിച്ച ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോ ആ പവിത്ര ബന്ധം അങ്ങോട്ട് പോയി.
ആ ആ
അദ്ദേഹം മദ്യപാനിയായിരുന്നു.
അയ്യോ,
എനിക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, വിട്ടു.
പറ്റില്ല പറ്റില്ല, ഡൈവോഴ്സായി.
ആ പിന്നെ ഇതൊരു പവിത്ര ബന്ധമാണല്ലോ എന്നോർത്ത് തുടർന്നു ഞാൻ രണ്ടാമതൊരു കല്ല്യാണം കഴിച്ചു.
ആ, പവിത്ര ബന്ധമാണല്ലോ.
പവിത്ര ബന്ധമായിരുന്നു, പക്ഷെ അതൊരു മൂന്ന് മാസം നിന്നുള്ളൂ, ഡിവോഴ്സായി.
ആ ആ ഡൈവോഴ്സായോ? അയാളും കുടിയനായിരുന്നോ?
അയാൾ കൂടി തന്നെയല്ലായിരുന്നു, ഞാൻ കുടിച്ചു തുടങ്ങിയിരുന്നു.
പിന്നെ
അപ്പൊ അത് അയാൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെ അത് പോയി.
ആ ആ
പിന്നെ ഇതൊരു പവിത്രമായ ബന്ധമാണല്ലോ.
ആ
അങ്ങനെ ഞാൻ മൂന്നാമതൊരു കല്ല്യാണം കഴിച്ചു.
മിടുക്കി
ഇപ്പൊ ഞങ്ങൾ സുഖവും സന്തോഷവുമായി നാലാടിച്ചു പൊളിച്ചു ജീവിക്കുന്നു.
മേഡം കുടി നിർത്തി.
ഞാൻ കുടി നിർത്തിയില്ല, അദ്ദേഹം കുടി തുടങ്ങി, ഞാനും കുടി തുടങ്ങി.
പിന്നെ
ഇപ്പൊ രണ്ടുപേരും നല്ല അസലായിട്ട് കുടിക്കും.
ഏ.
ഇപ്പൊ.